ഭാമേ, ഇത് നിങ്ങൾക്ക് ദൈവം നൽകിയ തിരിച്ചടി. ഇപ്പോൾ നിങ്ങൾ ഒരു സിംഗിൾ മദറാണ്. സിംഗിൾ മദർ എന്ന പേരിൽ സിംഗിൾ മദറിൻ്റെ പ്രശ്നങ്ങൾ വിവരിച്ചുകൊണ്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ നിങ്ങളുടെ കഥയറിയാവുന്നവർക്ക് നിങ്ങളെ പുച്ഛിക്കാനാണ് തോന്നുന്നത്. കാരണം നിങ്ങൾ ചതിയിലൂടെയാണ് പല നേട്ടങ്ങളും നേടിയെടുത്തത്. ലോഹിതദാസ് കൊണ്ടുവന്ന നടിയാണ് നിങ്ങൾ. നിവേദ്യം എന്ന സിനിമയിലൂടെ നിങ്ങൾ സിനിമയിലെത്തി. പിന്നീട് കുറേ ചിത്രങ്ങളിൽ നിങ്ങൾ അഭിനയിച്ചു. അസാധ്യമായ അഭിനയ തനിമയൊന്നും നിങ്ങൾക്കില്ല. പല വൈവിധ്യങ്ങളുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുള്ള കപ്പാസിറ്റിയുമില്ല. പക്ഷേ നിങ്ങൾ സിനിമാ രംഗത്ത് ഒരുപാട് സൗഹൃദങ്ങൾ സ്ഥാപിച്ചു. ആ സൗഹൃദങ്ങളെല്ലാം നിങ്ങൾ നന്നായി വിനിയോഗിക്കുകയും ചെയ്തു. നിങ്ങളുടെ ചതി കേട്ട് കേരളം മൂക്കത്ത് വിരൽ വെച്ചത് അതിജീവിതയെ ഒറ്റിയ സംഭവത്തിലാണ്. അതിജീവിതയെ ദിലീപ് കൊട്ടേഷൻ കൊടുത്ത് ആക്രമിച്ച സംഭവത്തിൽ നിങ്ങൾ പ്രധാന സാക്ഷിയായിരുന്നു. പോലീസിനോട് ദിലീപാണ് കൊട്ടേഷൻ കൊടുത്തത് എന്ന് നിങ്ങൾ ആദ്യഘട്ടത്തിൽ പറഞ്ഞു. പോലീസ് നിങ്ങളുടെ മൊഴി അതേപടി പകർത്തുകയും അത് കോടതിയിലെത്തിക്കുകയും ചെയ്തു. പക്ഷേ കോടതിയിലെത്തിയപ്പോൾ നിങ്ങൾ മൊഴി മാറ്റി ദിലീപിന് അനുകൂലമായി സംസാരിച്ചു. അതിജീവിതയെ, അതുവരെ നിങ്ങളുടെ ആത്മാർത്ഥ സ്നേഹിതയായിരുന്ന അതിജീവിതയെ നിങ്ങൾ തള്ളിക്കളഞ്ഞു. അതിജീവിതയ്ക്ക് ഇപ്പോഴും മായ്ച്ചാലും തേച്ചാലും പോകാത്ത മുറിവാണ് നിങ്ങൾ നൽകിയത്. നിങ്ങൾ നൽകിയ മുറിവ് അതിജീവിതയ്ക്ക് ഇപ്പോഴുമുണ്ട്. കോടതിയിൽ നിങ്ങൾ മൊഴിമാറ്റിയപ്പോൾ പോലീസും അന്തം വിട്ടുപോയി. ഒരു കൂട്ടുകാരിക്ക് മറ്റൊരു കൂട്ടുകാരിയെ ഇങ്ങനെ ചതിക്കാനാവുമോ? ദിലീപിൽ നിന്ന് വമ്പൻ തുക വാങ്ങിക്കൊണ്ടാണ് നിങ്ങൾ ഒറ്റിയത് അതിജീവിതയെ. അതിജീവിതയെ ഒറ്റിയപ്പോൾ നിങ്ങൾക്ക് ഒരു മനസ്താപവും ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ കല്യാണത്തിന് ദിലീപും കാവ്യാമാധവനുമൊക്കെ പങ്കെടുത്തിരുന്നു. മാത്രമല്ല, നിങ്ങൾക്ക് ദിലീപും കാവ്യാമാധവനുമായി അഗാധമായ ബന്ധമുണ്ടായി. സാമ്പ സാമ്പത്തികമായി അവർ നിങ്ങളെ നന്നായി സഹായിച്ചു. അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യരും അതിജീവിതയും ഒക്കെയായുള്ള നിങ്ങളുടെ സൗഹൃദം വേർപിരിഞ്ഞു. നിങ്ങളാ സൗഹൃദത്തിന് തിരശ്ശീലയിട്ടു. ഇപ്പോൾ നിങ്ങൾ സിംഗിൾ മദറാണ്. നിങ്ങളുടെ ഭർത്താവ് അരുൺ ജഗദീഷ് നിങ്ങളെ ഉപേക്ഷിച്ചിരിക്കുന്നു. അരുൺ ജഗദീഷും നിങ്ങളും തമ്മിലുള്ള ബന്ധം തകർന്നിരിക്കുന്നു. ബന്ധം തകർന്നെങ്കിലും നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ നിങ്ങളെപ്പറ്റി അറിയാവുന്ന ജനം, നിങ്ങളെപ്പറ്റി നന്നായി അറിയാവുന്ന ജനം നിങ്ങളെ ഒരിക്കലും അംഗീകരിക്കില്ല. നിങ്ങളെപ്പറ്റി ഞങ്ങൾ കുറച്ച് പേർക്ക് വ്യക്തമായി അറിയാം. ഒരു പ്രാവശ്യം ഒരു മൊഴി നൽകുക, കോടതിയിലെത്തുമ്പോൾ മൊഴി മാറ്റുക, ഇതൊക്കെയാണ് നിങ്ങളുടെ രീതി. ഇതൊക്കെയാണ് നിങ്ങളുടെ തനി സ്വഭാവം. ഭർത്താവുമായുള്ള വേർപിരിയൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യതയായിരുന്നു. അതിനു മുമ്പ് അതിജീവിതയെ ഒറ്റിയ കേസിൽ വീണ്ടും നിങ്ങളെ ചോദ്യം ചെയ്യാൻ പോലീസ് എത്തുന്നു എന്നൊരു വാർത്ത കേട്ടു. അതിനിടയിൽ നിങ്ങൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചുവെന്ന വാർത്തയും കേട്ടു. എന്തായാലും ദിലീപിനെ ദിലീപിന് വേണ്ടി മൊഴിമാറ്റിയതിന് ശേഷം വിധി നിങ്ങൾക്ക് കനത്ത കനത്ത തിരിച്ചടികളാണ് നൽകിയത്. സിംഗിൾ മദറാണെന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന നിങ്ങൾക്ക് ഇനി സിനിമയിലേക്ക് ഒരു തിരിച്ചു വരവില്ല എന്നതുകൂടി നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്ക് മലയാള സിനിമയിൽ ഒരു സ്പേസ് ഇല്ല. ദിലീപിന് പോലും നിങ്ങളെ സഹായിക്കാനാവില്ല. കാരണം അയാളുടെ പടം തന്നെ തുരുതുരാ പൊട്ടും.